ഈ ഇല ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി സ്നാക്ക് ചായക്കൊപ്പം കഴിക്കാം. ചായക്കൊപ്പം പൊരിച്ച പലഹാരം നിർബന്ധമുള്ളവർ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ കഴിച്ചാൽ ഇതിൻ്റെ രുചി നാവിൽ നിന്ന് പോകില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയാണ്. ചായക്കൊപ്പം വളരെ നല്ലതാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പനിക്കൂർക്ക ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ നമുക്ക് എത്രമാത്രം സ്നാക്ക് വേണോ അതനുസരിച്ച് ഇല എടുക്കുക. ആയുർവേദ മരുന്നുകളിൽ ഈ ഇല ചേർക്കാറുണ്ട്. പിന്നെ ഇത് കഫക്കെട്ട് മാറാനും നല്ലതാണ്. പിന്നെ ഇത് ജലദോഷത്തിനുമൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളിത് ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു സ്നാക്കും കൂടി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്കിതിൽ മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു അര കപ്പ് കടലമാവ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയിൽ കലക്കിയെടുക്കണം. ആദ്യമേ ഒറ്റയടിക്ക് വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുറച്ച് തിക്കായിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട്. ഇതാ ഇപ്പം ഞാനിത് നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. കട്ടയില്ലാതെ ഉടച്ച് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബാറ്ററുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ സ്പ്രിംഗ് അണിയൻ്റെ ഗ്രീൻ ഭാഗം ചെറുതായി കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്താൽ നല്ല ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ടിത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. പരന്ന ഫ്രൈങ് പാനിൽ വേണം ഇത് ഫ്രൈ ചെയ്യാൻ കേട്ടോ. കുഴിഞ്ഞ ചീനച്ചട്ടിയിലൊന്നും ഇത് ഫ്രൈ ചെയ്യരുത്. പരന്ന ചട്ടിയിലാണ് നമ്മളിതുപോലെ ബാറ്ററിൽ ഓരോ ഇലയും മുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇരിക്കും. കുഴിവെള്ള പാത്രമാണെങ്കിൽ ഇതെല്ലാം കൂടി ഒറ്റ കട്ടയായിട്ട് ഒരുമിച്ച് മുട്ടിയിരിക്കും. അപ്പോൾ നമുക്കത് അടർത്തി മാറ്റാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ നല്ല പരന്ന പാത്രത്തിൽ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഓരോ ഇലയും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. താഴെ ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിടാം. ലോ ടു മീഡിയം ഹീറ്റിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്യേണ്ടത്. മൂന്ന് നാല് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും താഴെ ഭാഗം മൊരിഞ്ഞിട്ടുണ്ടാകും. കൂടുതൽ ഡാർക്കായിട്ട് മൊരിയണമെന്നുള്ളവർക്ക് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റുവാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇലയാണിത്. കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനും ഇത് നല്ലതാണ്.
ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എത്രമാത്രം സ്നാക്ക് വേണോ അതനുസരിച്ച് ഇല എടുത്താൽ മതിയാകും. ചിലവും കുറവാണ്, വളരെ ഹെൽത്തിയുമാണ്. പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്ത പലഹാരങ്ങൾ കഴിക്കാൻ പാടില്ലാത്തവർ ഇതുണ്ടാക്കി കഴിക്കരുത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ദിവസവും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയും. ചട്ടിയിൽ നമ്മൾക്ക് ഈ പനിക്കൂർക്ക പിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ വെച്ച് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് പനിക്കൂർക്ക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി ദിവസവും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.